ഇന്നത്തെ എൻ്റെ ഉച്ചക്കാലത്തെ വിഭവം ഞാൻ കാണിക്കുകയാണ് കേട്ടോ. വെജിറ്റേറിയൻ ആണ് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ ഇന്ന് ആദ്യം ചെയ്യാൻ പോണത് മുരിങ്ങ മുളകൂഷ്യം, മുരിങ്ങക്കായ എരിശ്ശേരി എന്നൊക്കെ പറയും. ഇതിപ്പോൾ ഒരു മുരിങ്ങക്കായയാണ് നാലഞ്ച് കഷ്ണാക്കിയിട്ടുണ്ട്. ഏ അതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. അത് എരിവുള്ള മുളക് പൊടി തന്നെയാണ്. ഇതും ഇട്ട് ഇതിനെ കൂടെ ഉപ്പ് ഉപ്പ് അവരവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ടിടുക. എന്നിട്ട് ഞാനിതിനെ കത്തിച്ചിട്ട് വേവാൻ വെക്കുകയാണ്. ഒന്ന് ഇളക്കി വിട്ടളയാം. ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക. ഈ വേവിക്കണ നേരം കൊണ്ട് ഞാൻ ഇതിലേക്ക് എന്താണ് അരയ്ക്കേണ്ടത് ഒന്ന് കാണിക്കട്ടെ. ഇപ്പോൾ ഇതിനെ ഞാൻ അടച്ച് വെക്കുകയാണ്. വേവ് മുരിങ്ങക്കായ വേവുന്ന നേരം കൊണ്ട് ഇതിപ്പോൾ ഞാൻ അരയ്ക്കാനെടുത്തിരിക്കണത് ജീരകം, ജീരകം ഒരു ടീസ്പൂൺ പച്ചരി. ഇതെന്തിനാ ചേർക്കണം അറിയോ? ഇതൊരു കൊഴുപ്പ് കിട്ടാൻ. ഏ പിന്നെ തേങ്ങ. തേങ്ങ ഇത് ഒരു മുക്കാൽ ഭാഗം, ഒരു മുറിയുടെ മുഴുവൻ എടുത്തിട്ടില്ല, ഏകദേശം ഞാൻ പറയാം നാല് വലിയ ടേബിൾ സ്പൂൺ തേങ്ങയുണ്ട്. ഇതിനെ നന്നായി അരച്ചിട്ട് വരാം. ഇപ്പോൾ തേങ്ങ, ജീരകം, അരി. ഈ അരിയില്ലേ, ഞാനൊരു കാര്യം ചെയ്യാൻ മറന്നു, ഞാനത് പറയാൻ മറന്നതാണ്. ഇതിൽ ആ അരി ഒന്ന് വറുത്തിട്ട് വേണം ചേർക്കാൻ. അരി മാത്രം വറുത്തിട്ട് ചേർത്താൽ നല്ലൊരു മണം ഉണ്ടാവും. അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്യുക. ഇപ്പം ഞാൻ എൻ്റെ മുരിങ്ങക്കായ നല്ലോണം വെന്തു. ഇനി ഇതിനെ അതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. ഇത് വളരെ കുറച്ചായിട്ടാണ് ഞാൻ ഉണ്ടാക്കണേ, ഒരു രണ്ടാൾക്ക് വേണ്ടതാണ് ഉണ്ടാക്കണേ കേട്ടോ. ഇതിലേക്ക് ലേശം കഴുകി ഞാൻ വെള്ളം കൂടി ഒഴിക്കട്ടെ. ഇപ്പം ഈ കറി നന്നായി തിളച്ചു, നല്ല പാകമാണ് ഇതിൻ്റെ കൊഴുപ്പ്. ഏ ഇത്ര തന്നെ പാടുള്ളൂ. ഇതിനെ മുരിങ്ങക്കായ എരിശ്ശേരി എന്നും പറയും, മുരിങ്ങക്കായ മുളകൂഷ്യം എന്നും പറയും. ഈ ഇങ്ങനത്തെ തേങ്ങ അരച്ച കറി പുളിയില്ലാത്തത് ഇഷ്ടമുള്ളവർക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. ഇനി ഞാനിതിലൊന്ന് നന്നായി വറുത്തിടട്ടെ. ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായപ്പോൾ കുറച്ച് കടുക്, അതിൻ്റെ കൂടെ തന്നെ മുളക് പൊട്ടിച്ചത്, കുറച്ച് കറിവേപ്പില, കടുക് പൊട്ടിക്കഴിയട്ടെ മുഴുവൻ. മൂന്നാല് ചെറിയ ഉള്ളി പൊടിയായി അരിഞ്ഞത്. ഇതൊന്ന് ബ്രൗൺ ആറായിട്ട് വരട്ടെ.
ഇപ്പം എൻ്റെ ഉള്ളിയൊക്കെ വറുത്ത് നല്ലോണമായി. ഞാൻ ഇതിനെ എൻ്റെ കറിയിലേക്ക് ഒഴിച്ചു കേട്ടോ. നിങ്ങൾ ഒരു കാര്യം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇതിപ്പോൾ മുരിങ്ങക്കായ എരിശ്ശേരി എന്നാണ് പറയണത്. ഇതിൽ വറുത്തിടുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ഇതിൻ്റെ കൂടെ വറുത്തിടാം. മുളക്, കടുക് എല്ലാം കൂടി വറുത്തിടുന്ന സമയത്ത് അതിൻ്റെ കൂടെ തേങ്ങ ഇടാം. ആ സമയത്ത് ഉള്ളി ചേർക്കരുത്. തേങ്ങ, കറിവേപ്പില, കടുക്, മുളക്. ഇപ്പോൾ എൻ്റെ ഈ കറി റെഡിയായി. ഇനി അടുത്ത എൻ്റെ മെഴുക്ക് പുരട്ടി കാണിക്കാം. ഇപ്പോൾ എൻ്റെ മെഴുക്ക് പുരട്ടിയാണ്. ഞാൻ പയറും ചേനയും കൂടിയിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കണേ. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുക് കടുക് കുറച്ച് പച്ചമുളക്, കറിവേപ്പില, പച്ചമുളക് ഇതിട്ടു. ഇതൊന്ന് വഴറ്റി ഉള്ളി, ഇതിൽ ഉള്ളിയും ഒരു മൂന്നാല് വെളുത്തുള്ളി, ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കണത്, അതാണ് നല്ല ടേസ്റ്റ്. ചെറിയ ഉള്ളി ഇതിനെയൊക്കെ ഒന്ന് വതക്കിയിട്ട് ഞാൻ നല്ല മണം വരട്ടെ. ആ സമയത്ത് ഞാൻ ആദ്യം ചേനയാണ്, ചേനയ്ക്കാണ് കുറച്ച് വേവ് കൂടുതലുണ്ടാവുക. ഇത് നന്നായി വേവുന്ന ചേനയാണെന്നാണ് എൻ്റെ ഊഹം. പക്ഷേ എന്നാലും ഞാൻ ചേനയിട്ടു. ഇനി ഇതിലേക്ക് ഞാൻ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളച്ച ശേഷം പയറിടാം. ഇപ്പോൾ എൻ്റെ ചേനയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പയർ അതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇത് രണ്ടും കൂടെ നന്നായി കിടന്നൊന്ന് മിക്സായി വേവട്ടെ. ഒരു ലേശം കൂടി വെള്ളം ഒഴിക്കണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. എന്തായാലും ഞാനിതിനെ ഒന്ന് ഇപ്പം അടച്ച് വെക്കുകയാണ്. ഏ ഇപ്പോൾ എൻ്റെ ചേനയും പയറും ഒക്കെ നന്നായി ഇത് വെള്ളം വറ്റി വന്നു. നന്നായി വെന്തിട്ടുണ്ട് ചേന. സൂപ്പർ ചേനയാണ്. ഇനി ഇതൊന്ന് കുറച്ചുകൂടി ഞാനൊരു ടീസ്പൂണും കൂടി എണ്ണ ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് മൊരിയാൻ വയ്ക്കുകയാണ്. മെഴുക്ക് പുരട്ടി എന്ന് പറയുമ്പോഴേ പണ്ടൊക്കെ നമ്മുടെ തീക്കനലിലൊക്കെ കിടന്നിട്ടിങ്ങനെ അതിങ്ങനെ മൊരിയും. അപ്പോൾ അതേമാതിരി മൊരിയണമെങ്കിൽ എനിക്കിത്തിരി മൊരിഞ്ഞ് കഴിക്കാനാണ് ഇഷ്ടം. ഞാനിതിലേക്ക് കുറച്ചുകൂടി എണ്ണ ഒഴിക്കട്ടെ.
ഇതാ കുറച്ചുകൂടി എണ്ണ ഒഴിക്കുകയാണ്. ഒരു ടീസ്പൂണും കൂടെ ഒഴിച്ചു. ഇനി ഇതൊന്ന് നന്നായി മൊരിഞ്ഞ് വരട്ടെ. അപ്പോഴല്ലേ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുക അല്ലേ? ഇപ്പം കണ്ടോ, ഞാൻ എൻ്റെ മെഴുക്ക് പുരട്ടിയെ ഇരുമ്പ് ചീഞ്ചട്ടിയിലേക്ക് മാറ്റി. അപ്പോഴേ അത് മൊരിയുള്ളൂന്ന്. നല്ല ഇതിൽ അതിൻ്റെ അയേണിൻ്റെ ഇതൊക്കെ കിട്ടും. കണ്ടോ, ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് ഒത്തിരി മെല്ലെ തീയിൽ വെച്ച് കഴിഞ്ഞാൽ ഏ മെഴുക്ക് പുരട്ടി നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇതിപ്പോൾ പയറും ചേന, പയറും കായ, ഏ കേട്ടോ. കണ്ടോ, ഇപ്പോൾ നല്ല ബ്രൗൺ നിറായി നല്ലോണം. ഏ എനിക്കിങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇനി ഞാനിതിനെ ഒരു രണ്ട് മിനിറ്റും കൂടെ വെച്ചിട്ട് പാത്രം. അപ്പോൾ ഞാനിനി അടുത്തത് ചെയ്യാൻ പോണത് ഒരു സാലഡാണ് കേട്ടോ. ഇവിടെ കർണാ കർണാടകയിൽ എവിടെ നിങ്ങളൊരു വിശേഷ ഒക്കേഷത്തിന്, ഒരു കല്യാണമോ ഒരു ബർത്ത്ഡേ പാർട്ടിക്കൊക്കെ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊസംബരി, കോസംബരി ഏ അത് മെയിനായിട്ട് അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ് കുക്കുംബറാണ്. ഏ ഇംഗ്ലീഷ് കുക്കുംബർ, പിന്നെ ചെറു പയർ പരിപ്പ്, ഇത് ഇത് രണ്ടും കൂടി ഇടുക. കുറച്ച് തേങ്ങ ഇടുക, ക്യാരറ്റ് വേണമെങ്കിൽ ഗ്രേറ്റ് ഇടാം, എരിവിന് രണ്ട് പച്ചമുളക് ഇടാം. അപ്പം ഞാൻ അതൊന്ന് ഉണ്ടാക്കാനാണ് ഇപ്പോഴത്തെ പോകാൻ പോണത്. ഇപ്പോൾ ഈ കോസമ്പരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കുംബർ നല്ല പൊടിയായി അരിഞ്ഞു, ക്യാരറ്റ് ക്യാരറ്റ് ഇട്ടു, കുറച്ച് ഇതാണ് ചെറുപയർ പരിപ്പ്, ഇതിനെയും കൂടി ഇതിലിടുക. ഏ കുറച്ച് തേങ്ങ, വളരെ കുറച്ച് കേട്ടോ. തേങ്ങ ഒരു ഭംഗിക്ക് നല്ല ഒരു ചെറിയൊരു ടേസ്റ്റിന് കേട്ടോ. പിന്നെ ഇടുന്നത് മല്ലിയില. ചിലവർക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം. ഞാനിതിൽ പച്ചമുളകൊന്നും ഇടുന്നില്ല. ഈ ചെറുപരിപ്പ് കുതിർത്തി ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കുതിർത്താൻ വെച്ചിട്ടാണ് അതിലിട്ടിരിക്കണേ. അത് കഴിഞ്ഞിട്ട് ചെയ്യണതാണ് നാരങ്ങ നീര്. നാരങ്ങ നീര് നല്ലോണം ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ ഇനി കുറച്ച് ഉപ്പ്, കുറച്ച് ഉപ്പ്. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഇളക്കുക. ഇത് നല്ല ടേസ്റ്റാണ്, ദേഹത്തിനാണെങ്കിൽ ഭയങ്കര ന്യൂട്രീഷ്യസാണ്. ഇത് അവരുടെ എല്ലാ സദ്യകളിലും ഏത് പാർട്ടി ഐറ്റത്തിലും ഈ സാധനം ഇല്ലാണ്ട് അവർ ഒഴിവാക്കില്ല ഇതിനെ. പക്ഷേ ഇത് നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് വെറുതെ ഇരിക്കുമ്പോൾ കഴിക്കാനും നല്ലതാണ്. ഇത് കുറച്ചുകൂടി ബാക്കിയുണ്ട്, ഞാൻ അതിനെ കൂടി മുഴുവൻ ഇടുകയാണ്. ഏ അപ്പോൾ ഇന്നത്തെ എൻ്റെ ഐറ്റം, ഏ ഈ തേങ്ങ അപ്പോൾ കുറച്ചൊരു ബാക്കിയുണ്ട്, അതിനെയും കൂടി ഇട്ടളയാ. അപ്പോൾ ഇന്നത്തെ ഇതാണ് എൻ്റെ ഐറ്റംസ്. അപ്പോൾ ഞാൻ ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കാണിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ മൂന്ന് ഐറ്റം ഉച്ചയ്ക്ക് ഉണ്ണാൻ മുരിങ്ങക്കായ എരിശ്ശേരി, ഏ നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയാണ്. പിന്നെ പയറും ചേനയും കൂടെ മെഴുക്ക് പുരട്ടി, നല്ല സാലഡ്, കൊസമ്പരി എന്ന് പറയുന്ന സാലഡ്. ഇത് നല്ല ടേസ്റ്റാട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. വെറുതെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ സ്നാക്സൊക്കെ കഴിക്കുന്നതിന് വരെ ഇത് തിന്നു നോക്കൂ, വളരെ നല്ലതാണ്. ഏ അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ ഇന്നത്തെ മൂന്ന് ഐറ്റവും കണ്ടുവല്ലോ നിങ്ങൾ. ഇതാണ് എൻ്റെ ഇന്നത്തെ ഊണിനുള്ള വിഭവങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് കമൻസ് തരിക. നിങ്ങളെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ it's bye from Sudha Menon. As usual പറയുന്ന മാതിരി സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് തരിക. നിങ്ങളുടെ ഓരോ കമൻസും എനിക്ക് എൻകറേജ്മെൻറ്റ് തരുന്നതാണ്. അപ്പോൾ it's bye bye from Sudha Menon.